ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് bread വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയായിട്ട് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നമുക്കിത് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല tasty ആയിട്ടും സിമ്പിളായിട്ടും റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് പാലൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 400 മില്ലിയോളം പാലെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി തിളച്ച് വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മാക്സിമം അതന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. പുഡിങ്ങൊക്കെ ആകുമ്പോൾ മിൽക്ക് മെയ്ഡാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ പഞ്ചസാര തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂണോളം കോഫി പൗഡർ ഉണ്ടല്ലോ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കോഫി പൗഡർ സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ കോഫി പൗഡറിന് പകരം ബൂസ്റ്റ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നെങ്കിൽ ബൂസ്റ്റ് അല്ലെങ്കിൽ കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക. കോഫി പൗഡർ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല സാധാ തരിയോട് കൂടിയിട്ടുള്ള കോഫി പൗഡർ ആണെന്നുണ്ടെങ്കിൽ തിളച്ചതിന് ശേഷം അരിച്ച് മാറ്റിയിട്ട് വേണം കേട്ടോ നമുക്ക് ബാക്കിയുള്ള സ്റ്റെപ്പൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തിളച്ച് പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് മാറ്റി വെക്കാം. ഇത് നന്നായിട്ട് തന്നെ ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള സ്റ്റെപ്പൊക്കെ ചെയ്തെടുക്കാൻ. ഇനി ആ സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ സൺവിപ്പിൻ്റെ ക്രീമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതാ ഒരു ക്ലീൻ ആയിട്ടുള്ള പാത്രത്തിലേക്ക് ക്രീം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ക്രീം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആദ്യം ലോ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം സ്പീഡ് കൂട്ടി കൂട്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തന്നെ ബീറ്റാക്കി എടുക്കുക. അപ്പോൾ വിപ്പിംഗ് ക്രീം ഉപയോഗിക്കാതെ റെഡിയാക്കാൻ പറ്റുന്ന ബ്രെഡ് പുഡിങ്ങിൻ്റെ വീഡിയോ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുക്കുക. ഒന്ന് കണ്ടു നോക്കട്ടെ. നല്ല സിമ്പിളായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് റെഡിയാക്കി എടുക്കുന്ന പുഡിങ്ങാണ്. അതും ഏകദേശം ഈ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക.
അപ്പോൾ ക്രീമിന് നല്ല തണുപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബീറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ കേക്കിനൊക്കെ ബീറ്റ് ചെയ്യുന്ന പോലെ ഓവർ സ്റ്റിഫാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. കേക്കിനൊക്കെ നമുക്ക് ചെയ്തെടുക്കുന്ന പോലെ ഓവർ സ്റ്റിഫാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മെയിനായിട്ട് വേണ്ടത് bread തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ bread എടുത്ത് വെക്കുകയാണ്. ഇതിപ്പോൾ കണ്ടല്ലോ, അത്യാവശ്യം കട്ടിയുള്ളൊരു സൈസ് ബ്രെഡാണ് കേട്ടോ. ഇതുപോലെയുള്ള ബ്രെഡായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്കതിൻ്റെ ആ ഒരു ബ്രൗൺ കളറിലുള്ള സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കുന്ന സമയത്ത് കാണാനുള്ളൊരു ഭംഗിയെന്ന് മാത്രമേ ഉള്ളൂ. കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഏതായാലും ഇത് റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രെഡൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കോഫി മിക്സ് നന്നായിട്ട് തന്നെ ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കേക്കിൻ്റെ മോൾഡിലാണ് കേട്ടോ പുഡിങ് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് പുഡിങ് സെറ്റാക്കി എടുക്കാം. ഇതുപോലെ കുറച്ച് ഹൈറ്റുള്ള പാത്രം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇതുപോലെ ഓരോ ബ്രെഡിൻ്റെ സ്ലൈസും എടുത്തിട്ട് ആ കോഫി മിക്സിൽ നന്നായിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഏത് ട്രൈ ആണോ എടുക്കുന്നത് അതിൻ്റെ അടിഭാഗത്ത് നന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ മൊത്തമായിട്ട് തന്നെ നിരത്തി കൊടുക്കുക. എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് സൈഡിലേക്കൊക്കെ ബ്രെഡ് സ്ലൈസ് കഷ്ണം ആക്കിയിട്ട് ഇതുപോലെ മൊത്തമായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ആ പാത്രത്തിൻ്റെ അടിഭാഗം മുഴുവനായിട്ട് തന്നെ നിരത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളിലെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്യാന്നുണ്ടെങ്കിൽ മാക്സിമം കണ്ടൻസ് മിൽക്ക് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുമ്പോഴാണ് പുഡിങ്ങിന് പക്കാ ടേസ്റ്റ് ഉണ്ടാവുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് മാക്സിമം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ കണ്ടൻസ് മിൽക്ക് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ അത്യാവശ്യം എല്ലാ ഭാഗവും ഒരേ രീതിയിൽ ഒരേ കട്ടിയിൽ തന്നെ ആ ക്രീം വെച്ച് കൊടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗവും ലെവലാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വേഫേഴ്സിൻ്റെ മുട്ടായി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് പകരം നട്ട്സ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും ബൂസ്റ്റ് ഇല്ല, 5 രൂപയുടെ ആ ചെറിയൊരു പാക്കറ്റ് അത് വാങ്ങിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക എല്ലാ ഭാഗത്തും.
അപ്പോൾ ഇത് ഈ ഒരു ഫില്ലിങ് ഉണ്ടാകുമ്പോൾ കഴിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടും ഒന്നൊന്നും പൊടിച്ചെടുക്കരുത് കേട്ടോ. ഫൈനായിട്ടൊന്നും പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കരുത്. ഇതുപോലെ ആ പീസാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയറായിട്ടും നമുക്ക് ആ ഒരു സെയിം രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ബ്രെഡ് സ്ലൈസ് എടുത്തിട്ട് കോഫി മിക്സിൽ നന്നായിട്ട് തന്നെ മുക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ എപ്പോഴും ബ്രെഡ് പുഡിങ് ഉണ്ടാക്കുമ്പോൾ രണ്ട് ലെയറായിട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി അടുത്ത ലെയറായിട്ടും ആ സെയിം മെത്തേഡിൽ തന്നെ വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ ആവുന്ന രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ അത് മൊത്തമായിട്ട് തന്നെ ലെവലാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് ലെവലാക്കി എടുക്കുകയാണ്. സ്ക്രേപ്പറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ ലെവൽ ചെയ്ത് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ജസ്റ്റ് ഒരു ഗാർണിഷ് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു ഡെക്കറേഷൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും നമുക്ക് കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ബിസ്ക്കറ്റോ ബൂസ്റ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. നട്ട്സൊക്കെ വേണമെങ്കിലും അതും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റും വിപ്പിംഗ് ക്രീമും കൂടെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ചൂടുള്ള വെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് ഇത് മെൽറ്റായി കിട്ടും. അതിനുശേഷം ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയതാണ് കേട്ടോ. എന്നിട്ട് ചെറിയൊരു ഹോൾസ് ആക്കിയിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഡെക്കറേഷനൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് മാറ്റം വരുത്താം. ഫില്ലിങ്ങും ഡെക്കറേഷനും ഓരോരുത്തരുടെയും ചോയ്സിനനുസരിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ടൂത്ത് പിക്കോ ഇറുക്കിലോ വെച്ചിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ലൈൻ വെച്ച് കൊടുത്താൽ നല്ലൊരു ഡെക്കറേഷൻ കിട്ടും കേട്ടോ. ഉണ്ടല്ലോ, ഇതുപോലെ ആക്കിയെടുത്താൽ മതി. ഇനിയിപ്പോൾ ചോക്ലേറ്റ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ആവൊന്നും വേണ്ട കേട്ടോ. ബൂസ്റ്റ് പൊടി ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് വിതറി കൊടുത്താലും മതി. അപ്പോൾ അതാ ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് തണുപ്പിച്ചിട്ട് വേണം ഇത് സേവ് ചെയ്യാൻ. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തലേന്ന് തന്നെ ഇതുപോലെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ പെട്ടെന്നൊക്കെ ഗസ്റ്റൊക്കെ വരിക അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ടൈമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം ഒരു അരമണിക്കൂറൊക്കെ ഫ്രീസറിൽ വെച്ച് കൊടുത്താലും മതി, പെട്ടെന്ന് തണുത്ത് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ജ്യൂസി ആയിട്ടുള്ള അതിൻ്റെ ആ ഒരു ഉൾഭാഗം നല്ല ആ ഒരു ബ്രെഡൊക്കെ കോഫി മിക്സിലൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്നിട്ട് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കാൻ പറ്റും. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.